ദൈവം മോശയെക്കുറിച്ച് പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. എന്താണ് ആ സാക്ഷ്യം? എൻ്റെ ദാസനായ മോശയോ അവൻ അങ്ങനെയല്ല, അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെ വിശ്വസ്തനാണ്. ഈ വിശ്വസ്തത എവിടെയാ വെളിപ്പെട്ടത്? ദൈവത്തിന് കത്തുന്ന മുൾപ്പടർപ്പിൽ തേജോമയനായ ദൈവം ഇറങ്ങി വന്ന് തൻ്റെ ജനത്തിന്റെ വിടുതൽ പുറപ്പാടാത്മാവിൽ കണ്ടുകൊണ്ട് മോശയെ നിയോഗത്തിലേക്ക് നയിക്കുമ്പോൾ മോശ പെട്ടെന്ന് ഇതെല്ലാം ഇട്ടെറിച്ച് മരുഭൂമിയിലെ ആടുകളെ ഇട്ടെറിഞ്ഞ് അവൻ മിസ്രയീമിലേക്ക് പോയില്ല. അവൻ എന്താ ചെയ്തത്? തന്നെ ഏൽപ്പിച്ച ആടുകളെ ഇത്രോവിന്റെ കയ്യിൽ ഏൽപ്പിക്കുവാൻ അവൻ മടങ്ങിച്ചെല്ലുകയാണ്. എവിടെയൊക്കെയോ കേട്ട ചില നിയോഗങ്ങളുടെ പുറകെ പോകുമ്പോൾ നഷ്ടപ്പെടുന്ന ചില വിശ്വസ്തത ഈ ലോകത്തിലെ നിലപാടുകളോട് നമുക്ക് കാണിക്കേണ്ടതായിട്ടുണ്ട്. ഈ വിശ്വസ്തത മോശ കാണിച്ചപ്പോൾ അന്ന് ദൈവം എഴുതി തുടങ്ങി, അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനെന്ന്. ഈ നാളുകളിൽ ദൈവം ഗ്രഹവിചാരകന്മാരിൽ പ്രതീക്ഷിക്കുന്ന ഒരു വ്യത്യസ്തതയുണ്ട്. ഏൽപ്പിച്ച സന്ദേശം, ഏൽപ്പിച്ച ആടുകൾ, ഏൽപ്പിച്ച സഭ, ഏൽപ്പിച്ച ശുശ്രൂഷ, ഈ മേഖലകളിൽ ദൈവം നമ്മളെക്കുറിച്ച് സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ദാസൻ അങ്ങനെയല്ല. അങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലെന്ന് ആകാൻ ഉള്ള ദൗത്യം, നിലപാടുകൾ നമ്മുടെ കയ്യിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. ദൈവത്തിന് ചിലത് എഴുതി തുടങ്ങാനുണ്ട്. അത് 40 വർഷങ്ങളുടെ മരുഭൂമിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം അവൻ വെളിപ്പെടുത്തുകയാ. മിരിയാമിന്റെയും അഹരോന്റെയും മുൻപാകെ അവൻ വിളിച്ചു പറയുക, എൻ്റെ ദാസനായ മോശയോ അവൻ അങ്ങനെയല്ല. ഈ നാളുകളിൽ പൗലോസ് പറഞ്ഞതുപോലെ, ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു വിശ്വാസം കാത്തു, എന്റെ നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അതെനിക്ക് മാത്രമല്ല, അവന്റെ വരവെങ്കിൽ പ്രത്യക്ഷ വെച്ചിരിക്കുന്ന ഏവർക്കും തന്നെ. ഈ നാളുകളിൽ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കാൻ ഗ്രഹവിചാരകന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വിശ്വസ്തത നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.